അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ഒരുക്കങ്ങൾ പൂർത്തിയായി. വെള്ളിയാഴ്ച അർദ്ധരാത്രി മുതൽ ശനിയാഴ്ച പുലർച്ചെ വരെയാണ് ബലിയർപ്പണത്തിനായുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
ശിവരാത്രി ആഘോഷങ്ങൾക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. muvattupuzha യിലെ വിവിധ ശിവക്ഷേത്രങ്ങളിൽ ശിവരാത്രി ആഘോഷ നിറവിലാണ്. ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കുന്ന ചടങ്ങുകൾ നാളെ വരെ നീളുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ന് അർദ്ധരാത്രിയോടെയാണ് ശിവരാത്രി ബലിയർപ്പണത്തിന് തുടക്കമാകുന്നത്. ഇതിനുവേണ്ടി തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. 500 പേർക്ക് ഒരേ സമയം ബലിയർപ്പിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിത്തറകളും ക്രമീകരിച്ചിട്ടുണ്ട്.
ഐതിഹ്യ പ്രസിദ്ധമായ തീർത്ഥക്കരയിൽ ശനിയാഴ്ച, അതായത് ശിവരാത്രി നാൾ രാത്രി 12 മണി മുതൽ ബലിയിടൽ ആരംഭിക്കും. ഒരേ സമയം 500 പേർക്ക് ബലിയിടാനുള്ള സൗകര്യം തീർത്ഥക്കരയിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിത്തറകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ബലിയിടുന്നവർ വെള്ളിയാഴ്ചയാണ് ഒരിക്കൽ ആചരിക്കേണ്ടത്. വെള്ളിയാഴ്ച ഒരിക്കൽ ആചരിച്ച് ശനിയാഴ്ചയാണ് ബലിയിടേണ്ടത്. ഈ വർഷം അമാവാസി ഞായറാഴ്ച കൂടി വന്നിട്ടുള്ളതിനാൽ ബലിയിടാൻ ഞായറാഴ്ചയും ഉത്തമമാണ്. എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിലെ തീർത്ഥക്കരയിൽ ബലിയിടൽ ചടങ്ങുകൾ നടക്കുന്നുണ്ട്.
പിതൃതർപ്പണ പുണ്യം തേടി എത്തുന്ന ഭക്തർക്കായി വെള്ളിയാഴ്ച അർദ്ധരാത്രി മുതൽ ഞായറാഴ്ച വരെ ബലിയർപ്പിക്കാൻ സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഈ വർഷത്തെ മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് തിങ്കളാഴ്ച മുതൽ തുടക്കം കുറിച്ചിരുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.